പിറന്നാളാഘോഷങ്ങൾ പൊതുവെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അത്തരം അവസരങ്ങളിൽ കുടുംബാംഗങ്ങളും വീട്ടുകാരും എല്ലാം ഒന്നിച്ചുള്ള ആഘോഷ പരിപാടികൾക്കാണ് എല്ലാവരും മുൻഗണന കൊടുക്കാറുള്ളത്. ഷഷ്ടിപൂർത്തിയോ സപ്തതിയോ ജന്മശതാബ്ദിയോ പോലെയുള്ള ആഘോഷങ്ങളാണെങ്കിൽ അതിന് മാറ്റുകൂടുകയും ചെയ്യും. പിറന്നാൾ ആഘോഷിക്കുന്നയാൾക്ക് പല സമ്മാനങ്ങളും കിട്ടും. പക്ഷേ ഈ കോവിഡ് കാലത്ത് 60-ാം പിറന്നാളിന് മറ്റെല്ലാ പരിപാടികളും വേണ്ടെന്ന് വെച്ച് വ്യത്യസ്തമായ ഒരു ആഘോഷം സംഘടിപ്പിച്ചു കണിച്ചുകുളങ്ങരയിൽ സതിയമ്മയുടെ വീട്ടുകാർ. വരകാടി സുരഭിലയിൽ സുരേന്ദ്രന്റെ ഭാര്യ സതിയുടെ 60-ാം പിറന്നാളിന് കേക്ക് മുറിക്കലും സദ്യ വിളമ്പലും ക്ഷണിക്കപ്പെട്ടവർ കൊണ്ടുവരുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കലും അടക്കമുള്ള പരിപാടികളെല്ലാം വേണ്ടെന്ന് വെച്ച് അടുത്ത വീട്ടുകാർക്കെല്ലാം പച്ചക്കറികൾ സമ്മാനമായി അങ്ങോട്ട് എത്തിച്ചു നൽകുകയായിരുന്നു. 60-ാം പിറന്നാളിനെ സൂചിപ്പിച്ചുകൊണ്ട് 60 വീടുകളിലേക്കാണ് 17 ഇനം പച്ചക്കറികളുള്ള കിറ്റും ഓരോ പനിനീർ ചെടിയും നൽകിയത്. മക്കളായ മായ, അഞ്ജു, ചിത്ര എന്നിവർ ചേർന്നാണ് അമ്മയ്ക്കായി കോവിഡ് കാലത്ത് അവിസ്മരണീയമായ ഈ ഷഷ്ടിപൂർത്തി ആഘോഷം ഒരുക്കിയത്. മക്കളുടെ ഈ ആശയമറിഞ്ഞപ്പോൾ അമ്മയ്ക്കും പൂർണ്ണ സമ്മതവും സന്തോഷവും. Mararikulam police circle inspector S Rajesh പിറന്നാൾ സമ്മാനത്തിന്റെ വിതരണം നടത്തി.
ഇന്ന് 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സതിയമ്മ അമ്മയ്ക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകളും ആദ്യം നേരുകയാണ്. അമ്മയ്ക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് 100 വർഷം ജീവിച്ചിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇതൊരു വലിയൊരു പ്രവൃത്തിയാണ്. കാരണം സാധാരണ നമ്മൾ birthday ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാളികളുടെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂട്ടുകാരും ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് കുറേ കുപ്പിയും മേടിച്ച് വെച്ച് അവിടെ ഇരുന്ന് അടിച്ച് പിന്നെ അവിടെ കിടന്ന് ഇടിയുണ്ടാക്കി ബഹളം ഉണ്ടാക്കി അടുത്ത വീട്ടുകാർക്ക് താമസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശല്യം ഉണ്ടാക്കി എന്നിട്ട് വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത രീതിയിലുള്ള birthday ആഘോഷങ്ങളാണ് പൊതുവെ കാണുന്നത് കേരളത്തിൽ. അപ്പോൾ ഇതൊരു പ്രത്യേക എന്താ പറയുക ഒരു വലിയൊരു മാതൃക സമൂഹത്തിന് സൃഷ്ടിക്കുന്ന ഒരു പ്രവൃത്തിയാണിത്. 60-ാം പിറന്നാളിന് 60 പച്ചക്കറി kit പാവപ്പെട്ടവർക്കും അയലത്തുകാർക്കും എല്ലാം കൊടുക്കുകയാണ്. ആ ഒരു വലിയ മനസ്സിന് അമ്മയ്ക്ക് കുറച്ചുകൂടെ ആയുസ് നീട്ടി കിട്ടും, ആൾക്കാരുടെ പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ ഈ പരിപാടി നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഞാനിത് ഉദ്ഘാടനം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
സതീശൻ, അശോകൻ, പ്രകാശൻ, ജയചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ 60 വീടുകളിൽ പച്ചക്കറി കിറ്റുകളും പനിനീർ ചെടികളും എത്തിച്ചു നൽകി.
News desk, clearsight media.